من كان يظن أن لن ينصره الله في الدنيا والآخرة فليمدد بسبب إلى السماء فليمدد بسبب إلى السماء ثم ليقطع فلينظر هل يذهبن كيده ما يغيظ وكذلك أنزلناه آيات بينات وأن الله يهدي من يريد.
ആരെങ്കിലും ഇഹലോകത്തും പരലോകത്തും അല്ലാഹു അവനെ സഹായിക്കുന്നതേയല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉപരിഭാഗത്തേക്ക് ഒരു കയർ നീട്ടിക്കെട്ടിക്കൊള്ളട്ടെ, പിന്നീട് കഴുത്തു കുടുക്കി മുറിച്ചു കൊള്ളുകയും ചെയ്യട്ടെ, അതിൽ ആത്മഹത്യ ചെയ്യട്ടെ. എന്നിട്ട് അവൻ്റെ ഈ തന്ത്രം അവനെ ക്ലേശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനെ പോക്കി ഇല്ലാതാക്കി കളയുമോ എന്ന് നോക്കിക്കൊള്ളട്ടെ. അപ്രകാരം നാം ഇത് ഖുർആൻ വ്യക്തമായ ലക്ഷ്യങ്ങളെന്ന നിലക്കും അല്ലാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലേക്കാക്കുന്നതാണെന്നതിനാലും അവതരിപ്പിച്ചിരിക്കുകയാണ്.
മൻ കാന ആരെങ്കിലും ആയാൽ, യളുന്നു വിചാരിക്കുന്ന, അല്ലൻ യൻസുറഹു അവനെ സഹായിക്കുന്നതേ അല്ല എന്ന്, അല്ലാഹു അല്ലാഹു, ഫിദ്ദുനിയ ഇഹത്തിൽ, വൽ ആഖിറത്തി പരലോകത്തിലും, ഫലിയംദുദ് എന്നാൽ അവൻ നീട്ടിയിട്ട് കൊള്ളട്ടെ, ബിസബബിൻ ഒരു കയറിനെ ഒരു ബന്ധത്തെ, ഇലസ്സമാഇ ഉപരിഭാഗത്തേക്ക് വാനത്തിലേക്ക്, സുമ്മ പിന്നെ, ലിയഖ്തഅ അവൻ മുറിച്ചു കൊള്ളട്ടെ, ഫൽയൻദുർ എന്നിട്ടവൻ നോക്കട്ടെ, ഹൽ യുദ്ഹിബന്ന നിശ്ചയമായും പോക്കി ഇല്ലാതാക്കി കളയുമോ എന്ന്, കൈദുഹു അവൻ്റെ തന്ത്രം ഉപായം, മാ യഗീള് ക്ലേശിപ്പിക്കുന്നതിനെ ആ കാര്യത്തെ. വകദാലിക അപ്രകാരം, അൻസൽനാഹു ഇതിനെ നാം ഇറക്കിയിരിക്കുന്നു, ആയാത്തിൻ ലക്ഷ്യങ്ങളായ നിലക്ക്, ബയ്യിനാത്തിൻ വ്യക്തങ്ങളായ, വ അന്നല്ലാഹ അല്ലാഹു ആണെന്നതിനാലും, യഹ്ദി സന്മാർഗത്തിലാക്കുന്നു മാർഗദർശനം നൽകുന്നു എന്നതിനാലും, മൻ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നവരെ.